ഒരു ക്രൈസ്തവ രാജ്യം കൂടി ഉയർന്നു വരുന്നു എന്ന് കേൾക്കുന്നു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന ഇത് സംബന്ധിച്ച് നേരത്തെ എന്തോ പരാമർശം നടത്തിയെന്ന് പറയുന്നത്, ഇതിനൊക്കെ വാസ്തവം ആർക്കും അറിയില്ല. എന്താണ് ഇതൊക്കെ സംബന്ധിച്ച്?
ആ അതായത് ജനുവരിയിൽ അവർ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു ഷെയ്ഖ് ഹസീന.
ഉം. ഉം.
അത് കഴിഞ്ഞ് അവർ അടുത്ത കാലത്ത് ഒരു സർവകക്ഷി യോഗം നടന്നു കഴിഞ്ഞപ്പോൾ അവർ കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അന്ന് നമ്മളത് ഇവിടെ ചർച്ച ചെയ്തിരുന്നു.
ഉം.
അവർ പറഞ്ഞത് ഇങ്ങനെ, ഒരു ക്രൈസ്തവ രാജ്യം, ഒരു വിദേശ രാജ്യം പദ്ധതി ഇടുന്നുണ്ട്.
ഉം. ഉം.
അവർ വിദേശ രാജ്യത്തിൻ്റെ പേരൊന്നും പറഞ്ഞില്ല.
ഉം.
മാത്രമല്ല, ഒരു വെള്ളക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ ഒരു സൈനിക താവളം തരാമോ ബംഗാൾ ഉൾക്കടലിൽ എന്ന് ചോദിച്ചിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവർ നിരസിച്ചു.
ഉം.
അപ്പോൾ ഇങ്ങനെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായി എന്ന് മാത്രം അവർ വെളിപ്പെടുത്തിയിരുന്നു, രാജ്യത്തിൻ്റെ പേര് പറഞ്ഞിരുന്നില്ല.
ഉം.
ഇപ്പോൾ അവരുടെ ഈ അവാമി പാർട്ടിയിലെ ചില ആളുകൾ ഇതിൻ്റെ വിശദാംശങ്ങൾ പറയുന്നുണ്ട്.
ഉം.
ഇത് അമേരിക്കയാണ് ഇങ്ങനൊരു ക്രൈസ്തവ രാജ്യം, അത് കുക്കികളെയൊക്കെ വെച്ചിട്ട് ഇന്ത്യയിലെ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ചില ഭാഗങ്ങളൊക്കെ അമേരിക്ക ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് ഈ ഷെയ്ഖ് ഹസീന വെളിപ്പെടുത്തിയതിൽ നിന്നും തെളിയുന്നത്.
ഉം.
അപ്പോൾ സത്യത്തിൽ ഈ ഷെയ്ഖ് ഹസീന ജയിച്ചു വരണം എന്നുള്ള താല്പര്യം അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നില്ല.
ഉം. ഉം. ആ.
അമേരിക്കൻ താല്പര്യങ്ങൾ പലരും പലപ്പോഴും പല തരത്തിലായിരിക്കുമല്ലോ.
ആ.
ഇപ്പോൾ മോദിയോട് പുറത്ത് സ്നേഹം കഴിക്ക് കാണിക്കുമെങ്കിലും ഇപ്പോൾ ജോർജ് സോറോസിനെ പൊറപ്പിക്കുന്ന പാർ രാജ്യമാണല്ലോ അമേരിക്ക.
ആ. അതെ അതെ.
അപ്പോൾ ഈ അമേരിക്ക അവിടുത്തെ പ്രതിപക്ഷ പാർട്ടി ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി അതിന് പ്രക്ഷോഭങ്ങൾക്കൊക്കെ പിന്തുണ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ആ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി പലപ്പോഴും ഇന്ത്യ വിരുദ്ധ സമീപനമാണ് അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏ നമ്മുടെ ഇവിടുന്ന് സാധനങ്ങൾ കയറ്റി മറ്റ് ചെയ്യുന്നതിനെതിരെയൊക്കെ പ്രക്ഷോഭമൊക്കെ അവർ നടത്തുന്നു ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി.
ഉം. ഉം. ആ. ഉം.
പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് അമേരിക്ക അവിടെ പിന്തുണ കൊടുക്കുന്നുണ്ട്, ഏ പ്രതിഷേധമൊക്കെ പ്രക്ഷോഭങ്ങൾക്കൊക്കെ.
ഉം.
അപ്പോൾ അമേരിക്ക പ്രതീക്ഷിച്ചിരുന്നത് ഈ അവാമി ലീഗ് ഷെയ്ഖ് ഹസീനയുടെ അത് ഇറങ്ങും, അത് കഴിഞ്ഞ് ഒരു പ്രക്ഷോഭം വരുമ്പോഴേ പ്രക്ഷോഭം രൂക്ഷമാകുമ്പോൾ ഇവിടെ ഈ കർഷക പ്രക്ഷോഭമൊക്കെ പോലെ തന്നെയാണ് അരാജകത്വം.
ആ. ഓ. ഉം.
അപ്പോൾ അവർ ഈ അവിടുത്തെ പ്രതിപക്ഷ പ്രക്ഷോഭങ്ങൾ മൂക്കുമ്പോൾ ഷെയ്ഖ് ഹസീന ഇറങ്ങിപ്പോവും, പക്ഷെ ഒരു കാവൽ മന്ത്രിസഭ വരും. ബി എൻ പി ഈ പ്രതി പ്രതിപക്ഷ പാർട്ടിയിലെ പല നേതാക്കളും ജയിലിലുണ്ട്, അവരെയൊക്കെ പുറത്തുവിടും.
ഉം. ആ.
അങ്ങനെയൊക്കെയാണ് അമേരിക്ക കരുതിയത്. എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ് ജനുവരിയിലായിരുന്നു.
ഉം. ഉം.
തെരഞ്ഞെടുപ്പിൽ ഹസീന തോറ്റുപോക്കോളും, പിന്നെ നമ്മുടെ പാവ സർക്കാർ വന്നോളും, ബി എൻ പി പ്രാ അങ്ങനെയൊക്കെയായിരുന്നു.
ആ. ഇതായിരുന്നു അമേരിക്കയുടെ പ്ലാൻ അല്ലേ? ആ.
പക്ഷേ ഇന്ത്യയും ചൈനയും ഇന്ത്യയും ചൈനയും ശത്രുക്കളാണെങ്കിലും ഇന്ത്യയും ചൈനയും ഇക്കാര്യത്തിൽ ബംഗ്ലാദേശിൻ്റെ കൂടെ നിന്നു.
ഉം. ആ.
ഷെയ്ഖ് ഹസീന തിരിച്ചു വരികയൊക്കെ ചെയ്തു.
ഉം.
ഇപ്പോൾ കേൾക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ പദ്ധതി പദ്ധതി ഈ അത് കഴിഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പിലൊക്കെ ഇടപെടാനായിട്ട് അമേരിക്ക നോക്കി.
ഉം.
ഈ മറ്റേ ബംഗ്ലാദേശ് നെതിരെ ചില ഉപരോധങ്ങളൊക്കെ ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. ഒരു ചെറിയ രാഷ്ട്രമാണ്, അതിനെതിരെയും ഉപരോധം.
ഉം. ഉം.
ഏ ഉക്രൈൻ യുദ്ധം നടത്തിയ റഷ്യക്ക് എതിരെ ഉപരോധം വരുന്ന പോലെയാണ് അമേരിക്ക ചെയ്യുന്ന.
ഉം. ഉം.
വിസ ബംഗ്ലാദേശിന്, അമേരിക്കൻ വിസ ബംഗ്ലാദേശികൾക്ക് കൊടുക്കുന്നതിൽ വലിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
ബംഗ്ലാദേശ് റാപ്പിഡ് ആക്ഷൻ ബറ്റാലിയനെ ഉപരോധിക്കുന്നുണ്ട് അമേരിക്ക. അങ്ങനെ പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ക്രിസ്ത്യൻ രാഷ്ട്രത്തിന് പേരിട്ടതായിട്ട് പറയുന്നത് സാലംഗം എന്നാണ്.
ഉം. ഉം.
സാലംഗം സാലംഗം എന്ന് പറഞ്ഞാൽ ലാൻഡ് ഓഫ് ഫ്രീഡം എന്നാണ്.
ആ.
ഏ ഒരു സ്വതന്ത്ര മേഖല സാലംഗം എന്നാണ് അതിൻ്റെ പേരായിട്ട് പറയുന്നത്.
ഉം. ആ. ആ.
പിന്നെ സോഗം എന്നും പറയുന്നുണ്ട്. ഈ സോ പീപ്പിൾ, സോ ഈ മേഖലയിൽ, ഈ ഒരു പ്രത്യേക മേഖലയിൽ ഈ കുക്കികൾ, ബംഗ്ലാദേശികൾ, മ്യാൻമാർ, അതൊക്കെ ഈ സോ എന്ന് പറഞ്ഞ ഗോത്രവർഗ ജനതയാണ്.
ഉം. ആ. ഉം. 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 ഉം.
അതിലെ മതം മാറിയവരുമൊക്കെ ആയിട്ടുള്ള ക്രൈസ്തവരുമൊക്കെ ഉണ്ട്. അവരെല്ലാം കൂടി ചേർക്കുന്ന ഈ സോ ഗോത്രവർഗ ക്രൈസ്തവരുടെ സാലംഗം എന്ന് പറഞ്ഞ രാജ്യം ആണ് ഈ അമേരിക്ക പ്ലാൻ പ്ലാൻ ചെയ്യുന്നത്.
ഉം.
ഈ ഒരു കുക്കികൾ സ്വതന്ത്ര രാഷ്ട്രം ആവശ്യപ്പെടുന്നുണ്ടല്ലോ, നിർദ്ദിഷ്ട കുക്കി ഉൾപ്പെടുത്തിയിട്ട് നിർദ്ദിഷ്ട കുക്കി രാഷ്ട്രം കുറച്ചുകൂടി രാജ്യം കുറച്ചുകൂടി വിപുലപ്പെടുത്തുന്നത് പോലെ.
അപ്പൊ കുക്കികളെ കൂടെയൊക്കെ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളേ.
അത് ഈ ആ അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ മ്യാൻമറിലെ ചിൻ എന്ന് പറഞ്ഞ പ്രവിശ്യ, പിന്നെ സാഗെയിങ് എന്ന് പറഞ്ഞ ഡിവിഷൻ, ഇന്ത്യയിലെ മീസോറം ആ സംസ്ഥാനം, പിന്നെ മണിപ്പൂരിലെ കുക്കി മേഖല, ചിറ്റർ ചിറ്റഗോങ് ഉണ്ടല്ലോ ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിലെ ബന്ദർബാൻ ജില്ല, ഇത്രയും സ്ഥലങ്ങൾ അടങ്ങിയിട്ട് ഒരു ക്രൈസ്തവ വിശ്വാസികളൊക്കെ ഉള്ളൊരു ക്രൈസ്തവ രാഷ്ട്രം ആണ് അമേരിക്ക പദ്ധതി ചെയ്യുന്നതായിട്ട് ഈ ബംഗ്ലാദേശിലെ അവാമി ലീഗുകാർ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.
അപ്പൊ ഇന്ത്യയുടെ കുറേ ഭാഗം കൂടെ അടർത്തിയെടുക്കാനുള്ള. ആ. ഉം. മിസോറം. ആ. ഉം. ക്രൈസ്തവ ലക്ഷ്യം വെച്ച്. ഉം.
അപ്പോൾ മീസോറം ഒഴികെയുള്ള ഭാഗങ്ങളിൽ ഇപ്പം തന്നെ ഈ കുക്കി ചെൻ ഭീകര സംഘടനകൾ ധാരാളം ഉണ്ട്, ഗ്രൂപ്പുകൾ.
ഉം. ഒരു അരാജകത്വം സൃഷ്ടിക്കുന്നുണ്ടല്ലേ?
ആ ആ മ്യാൻമറിലുമൊക്കെ ധാരാളം ഉണ്ടല്ലോ, അവരുടെ ആർമികളും ഒക്കെ ഉണ്ട്.
ആ. ഉം.
ചിൻ, കുക്കി, മീസോ, പിന്നെ ഇത് ഇന്ത്യ, മ്യാൻമർ, ബംഗ്ലാദേശ് ഈ മല ഭാഗങ്ങളുണ്ടല്ലോ, ആ ഇപ്പോൾ മണിപ്പൂരിലൊക്കെ ഉള്ള പോലെ ആ ആ മലനിരകളിലൊക്കെ കുക്കിയാണല്ലോ.
ആ ആ. കുന്നിൻ്റെ മുകളും താഴെ. ആ. അതെ.
മേത്തികൾ മണിപ്പൂർ വാലിയിലാണ്.
താഴ്വരയിലൊക്കെ. ആ.
അപ്പോൾ ഈ മലനിരകളിലൊക്കെ ഈ ആളുകളിപ്പോൾ വാസമുണ്ട്.
ഉം, ഉം, ഉം.
മ്യാൻമറിൽ നേരത്തെ പോലെ ചിൻ, മണിപ്പൂർ, മിസോറം, നാഗാലാൻഡിലൊക്കെ ഉണ്ട്.
ഉം.
ഇത് പണ്ട് തൊട്ട് ഈ മിഷനറിമാർ ഗോത്രവർഗ്ഗക്കാർ കൺവെർട്ട് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണിതൊക്കെ.
ആ. ഉം, ഉം.
ഈ ഷെഡ്യൂൾഡ് ട്രൈബ്സിനെയൊക്കെ ഹിന്ദുക്കളുടെ കൂട്ടത്തിലൊക്കെ നിന്നിരുന്നവരെയൊക്കെ കൺ മറ്റേ കൺവെർട്ട് ചെയ്തതാണ്.
ഉം. ഉം. ആ.
അപ്പോൾ ഒരു മിഷനറി പ്രവർത്തനം, അതായത് ഈ ഉഴുതുമറിച്ച മണ്ണാണ് അമേരിക്ക <laughs> നോക്കുന്നത്.
അതെ. ഇനി ഇനി അതിനകത്തേക്ക് വിതച്ച് വിതച്ചില്ലേ?
ആ അതെ, അതിനാണ് നോക്കുന്നത്.
ആ.
പിന്നെ മ്യാൻമറിലാണെങ്കിൽ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്, ഈ ഹിന്ദുക്കൾക്കെതിരെയൊക്കെ ആക്രമണമൊക്കെ നടത്തുന്ന ഈ ചിൻ ഭീകര സംഘടനകൾ, പട്ടാളങ്ങൾ ഒക്കെ ഉണ്ട്.
ആ.
അരാജകത്വം ധാരാളം ഉണ്ട്. ഇപ്പോൾ ഒരു മര്യാദയ്ക്കുള്ള രാഷ്ട്രമല്ലത്.
ഉം.
ബംഗ്ലാദേശിൽ കുക്കി ചിൻ നാഷണൽ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഭീകര ഗ്രൂപ്പുണ്ട്, ചിറ്റഗോങ് ആസ്ഥാനമായിട്ട്.
ഉം.
ഇന്ത്യയിൽ മറ്റേ മണിപ്പൂരിൽ പല കുക്കി ഭീകര സംഘടനകളുണ്ട്.
ഉം.
അടുത്ത കാലത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഇംഫാൽ വിമാനത്താവളത്തിൽ വെച്ചൊരു ഭീകരനെ അറസ്റ്റ് ചെയ്തിരുന്നു എൻ I A.
ഉം. ഉം. ആ ആ.
അസമിലൊരു ജയിലിൽ ഇപ്പോൾ കഴിയുന്ന ഒരാൾ ഈ ഭീകര സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട ആളാന്ന് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ.
നാലഞ്ച് മെയ്ത്തികളെ കൊന്നത് ഇയാളാണെന്ന് കണ്ടിട്ട്.
ആ.
എന്നിട്ട് ഈ ഇംഫാലിൽ അറസ്റ്റ് നടന്നപ്പോഴാണ് ആ ജിർബാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഈ പ്രശ്നം ഒന്നും ബാധിക്കാത്ത ഒറ്റപ്പെട്ട് നിന്ന പ്രദേശം മണിപ്പൂരിലെ ജിർബാം എന്ന് പറഞ്ഞ മേഖലയിൽ ഒരു മെയ്ത്തിയെ അമ്പത്തൊമ്പത് വയസ്സുള്ള ആളുടെ തല ഒക്കെ ഒരാഴ്ച മുമ്പ് വെട്ടിയത്.
ആ മേഖല. ആ. ആ. ഈ പാടത്ത് കൃഷി ചെയ്തിട്ടങ്ങാണ്ട് തിരിച്ചു വരുന്ന വഴിക്കാണ്ട് അല്ലേ?
ആ രണ്ട് ദിവസം മുമ്പ് മുഖ്യമന്ത്രി ബിരേൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗം അതിൻ്റെയൊക്കെ അടുത്തുള്ള കെട്ടിടങ്ങൾ ഒഴിഞ്ഞു കിടന്നൊരു കെട്ടിടം തീ വയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഉം. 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 ഉം.
അതൊന്നും ഇവിടെ വലിയ തോതിൽ കണ്ടില്ല വാർത്തയായിട്ട്. അപ്പോൾ ഈ ഇരുപത് മേഖലകൾ ഈ ഭാഗത്ത് ഈ സോ ഗോത്രവർഗക്കാരുടെ മൂവ്മെൻറ്റുകളുണ്ട്. Mizo National Front, Kuki National Front എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഇരുപത് മേഖലകളോളം അങ്ങനെയുണ്ട്.
ഉം.
ഈ ബാപ്റ്റിസ്റ്റ് ചർച്ച്, ബാപ്റ്റിസ്റ്റ് സഭയാണ് അവിടെ കൺവെർഷനൊക്കെ നടത്തിയിരുന്നതൊക്കെ.
ആ. ഉം.
അത് സി ഐ എയുടെ സഹായം അവർക്കുണ്ടായിരുന്നു ആ കാലത്ത് എന്നാണ് പറയുന്നത്.
ഉം.
പിന്നെ ഒരു മിഷണറി വെറിയർ എൽവിൻ എന്ന് പറഞ്ഞ് വളരെ അറിയപ്പെടുന്ന ഒരാളുണ്ട്. ഞാൻ ആദ്യകാലത്തൊക്കെ പുസ്തകം വായിക്കുമ്പോൾ ഇയാളൊരു മഹാനായ ആന്ത്രോപോളജിസ്റ്റ് എന്നാണ് വിചാരിച്ചിരുന്നത്. ഇപ്പോൾ വെറിയർ എൽവിനും ഈ അവിടെ പോയി പ്രവർത്തിച്ചിരുന്നതൊക്കെ ഈ മതം മാറ്റാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ഉള്ളത് ഇപ്പോൾ വളരെ വ്യക്തമാണ്.
ഉം.
ഈ വലിയ വലിയ അക്കാദമീഷ്യനായിട്ടൊക്കെ കൊണ്ടാടപ്പെടുന്ന ഒരാളാണ്.
ഉം. പക്ഷേ മതം മാറ്റമാണ് ലക്ഷ്യം.
അതൊക്കെയായിരുന്നു ലക്ഷ്യം എന്നുള്ളത് ഇപ്പം മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഈ കുക്കികളുടെ ഇൻ്റലക്ച്വൽ കൗൺസിൽ ഉണ്ട്. പിന്നെ ഈ ഐക്യരാഷ്ട്രസഭ, ഇസ്രയേല്, ഇവരുടെയൊക്കെ സഹായം ഈ ഇൻ്റലക്ച്വൽ കൗൺസിൽ ഇവർക്കൊക്കെ സഹായം ചോദിച്ച് ചോദിച്ചെഴുതിയിട്ടുണ്ട് ഇസ്രയേലിനും ഐക്യരാഷ്ട്രസഭയ്ക്കുമൊക്കെ, ഞങ്ങൾക്ക് സെ പ്രത്യേക കുക്കി രാജ്യം വേണമെന്ന് പറഞ്ഞിട്ട് ഈ സംഘടനകളെല്ലാം കൂടി എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം. ഉം.
ഈ മ്യാൻമാർ പക്ഷേ ഭൂരിപക്ഷം ബുദ്ധമതം ആണല്ലോ, അതുകൊണ്ട് മ്യാൻമർ ചൈനയുടെ കൂടെയാണ് ഔദ്യോഗികമായിട്ട് നിലകൊള്ളുന്നത്.
അതെ. ആ
അതാണ് മ്യാൻമറിൽ ഈ അമേരിക്കയുടെ പല പരിപാടികളൊന്നും ഏശാതെ നിൽക്കുന്നത്.
നടക്കാം.
പിന്നെ ഈ സംഘങ്ങളൊക്കെ നമ്മൾ ആഗോളമായിട്ട് നോക്കിയാൽ ജമാഅത്തുൽ അൻസാർ ഫിൽ ഹിന്ദൽ ഷർക്കിയ എന്ന് പറഞ്ഞൊരു ഇസ്ലാമിക സംഘടനയുണ്ട്, ജമാഅത്തുൽ അൻസാർ ഫിൽ ഹിന്ദൽ ഷർക്കിയ.
ഉം. ഉം.
അതിന് അത് കുക്കി നാഷണൽ ഫ്രണ്ടിന് പരിശീലനം നൽകുന്നതായിട്ടും നമ്മുടെ ഇൻ്റലിജൻസ് വൃത്തങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അരാജകത്വത്തിൻ്റെയൊക്കെ പിന്നിൽ അമേരിക്ക മാത്രമല്ല, ഇസ്ലാമിക സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്.
ഫണ്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ കാരണം ബംഗ്ലാദേശ് മാത്രമേ അല്ല അവരുടെ ഉന്നം, ഇന്ത്യയും കൂടി ഉന്നമാണ്.
ആ
അതാണിപ്പോൾ ഈ വെളിപ്പെടുത്തലുകളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമാവുന്നത്.
അപ്പോൾ എന്തായാലും ഈ സംഭവത്തിൽ ഇനി എന്ത് നടപടിയെടുക്കുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാനേ പറ്റുള്ളൂ അല്ലേ?
ആ നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസികൾക്കൊക്കെ കാര്യമായ വിവരമൊക്കെ അതിനെപ്പറ്റിയൊക്കെ ധാരണയൊക്കെ കാണും.
ആ
അവരൊരു നയതന്ത്ര കാര്യം എന്നുള്ള നിലയ്ക്കാണ് അന്ന് ഷെയ്ഖ് ഹസീന അമേരിക്കയുടെ പേര് പറയാതിരുന്നത്. എന്തായാലും ഇങ്ങനൊരു പദ്ധതി ഉണ്ട് എന്നറിയാ അറിഞ്ഞാലല്ലേ അതിനെ ചെറുക്കാൻ കഴിയൂ.
അപ്പോൾ ആ വെള്ളക്കാരൻ അമേരിക്കയാണ്.
അതെ.